സിറാജ് സാറേ, ഇപ്പം നമ്മൾ ഈ ഡിസ്പ്ലേ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഫ്രീസ് ആവുണ്ടല്ലോ. അപ്പം ഞാൻ ചെയ്തപ്പോൾ എൻ്റെ ഒന്നും ഫ്രീസ് ആയി. ഇതൊന്ന് നോക്കി.
അപ്ഡേറ്റ് ചെയ്തപ്പോൾ ഫ്രീസായി പോയി അല്ലേ?
ഇതെന്താ റീസൺ ആവോ?
ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, എന്തുകൊണ്ടാണ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഫ്രീസ് ആവുന്നത്, ഡിസ്പ്ലേയിൽ ലൈൻസ് വരുന്നത്, ഗ്രീൻ ഡിസ്പ്ലേ വരുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിനൊരു ഒറ്റ വാക്കിൽ ഞാനൊരു ഉത്തരം പറഞ്ഞുതരാം. ഫോൺ ഹീറ്റ് ആവുന്നത് കൊണ്ടാണ് ഇത്രയധികം കംപ്ലയിൻറ്റ്സ് വരുന്നത്. നോർമലി നമ്മളൊരു ഫോണ് ഒരു 23 ഡിഗ്രി ടു ഒരു 30 ഡിഗ്രി വരെ ഹീറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളൊരു ഫോൺ സ്വന്തമായിട്ട് അപ്ഡേറ്റ് ആവുകയാണ്, OTA update എന്ന് പറയും. സ്വന്തമായിട്ട് അപ്ഡേറ്റ് ആവുകയാണ്. അതുകൊണ്ട് തന്നെ ഓൾറെഡി ഫയലും ഡൗൺലോഡ് ആവണം, ഇൻസ്റ്റാളേഷനും നടക്കണം. അതുകൊണ്ട് തന്നെ CPU over ampere consume ചെയ്യും, CPU heat ആവാനുള്ള ചാൻസ് ഉണ്ട്, CPU ഉള്ള ലെഡ് മെൽറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിനൊരു നല്ല സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട്, സിസ്റ്റം ഉപയോഗിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഡൗൺലോഡിങ്ങും കാര്യങ്ങളൊക്കെ സിസ്റ്റത്തിലായിരിക്കും നടക്കുക, ഇൻസ്റ്റാളേഷൻ മാത്രം നമ്മളെ ഫോണിൽ നടക്കും.